Hi all, welcome to Football Arena. വരുന്ന വേൾഡ് കപ്പിനുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ Brazil ആരംഭിച്ചു കഴിഞ്ഞതാണ്. പറയാൻ കാരണം, കഴിഞ്ഞ ദിവസമായിരുന്നു Carlo Ancelotti അമേരിക്കയിൽ എത്തിയിരുന്നത്. ട്രെയിനിങ് സെന്ററുകളും ഹോട്ടലുകളുമൊക്കെ അവരിപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, മാർച്ച് മാസത്തിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് Brazil കളിക്കുന്നത്. അതും Brazil ഇന് ഗുണം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഡയാരിയോ എസ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് കാർലോ ആഞ്ചലോട്ടിയെ നിലനിർത്താൻ CBF തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. കാർലോ ആഞ്ചലോട്ടിയുടെ Brazil ഉമായുള്ള കോൺട്രാക്റ്റ് 2026 വേൾഡ് കപ്പോട് കൂടി അവസാനിക്കുകയാണ്. ആ വേൾഡ് കപ്പിൽ എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ആഞ്ചലോട്ടിയെ Brazil ഇന്റെ ടീം കൈവിടില്ല എന്നാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. 2030 World cup വരെ ആ കോൺട്രാക്റ്റ് പുതുക്കാൻ ഇപ്പോൾ CBF തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ അഗ്രിമെന്റിലും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒപ്പ് മാത്രമാണ് ബാക്കിയുള്ളത് എന്നാണ് ഡയാരിയോ എസ് കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല, ദേശീയ ടീമിന്റെ പരിശീലകന്മാരിൽ ഏറ്റവും കൂടുതൽ സാലറി കൈപ്പറ്റുന്ന പരിശീലകൻ അത് Carlo Ancelotti ആണെന്നും ഡയാരിയോ എസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വരുന്ന വേൾഡ് കപ്പിലെ Brazil ഇന്റെ റിസൾട്ട് എന്ത് തന്നെയായാലും കാർലോ ആഞ്ചലോട്ടിയിൽ വിശ്വാസം അർപ്പിക്കാനാണ് CBF തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹവുമായി മുന്നോട്ട് പോവാൻ തന്നെയാണ് Brazil തീരുമാനിച്ചിട്ടുള്ളത്. 2030-ലെ World cup വരെ Carlo Ancelotti ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം ഉണ്ടായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.